ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുന്നേ തെറ്റായ രീതിയാണ്. ഒരിക്കലും വിചാരിച്ച പോലെ കാറിനെ ഒരു കറക്റ്റായ ഒരു കൺട്രോളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. DrivingTips malayalamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കില്ല് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സിമ്പിൾ ട്രിക്കാണ്. പല ആളുകളും കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ അവരുടെ കൂടെ ഒപ്പം യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറാറുണ്ട്. കാരണം സ്മൂത്തായ രീതിയിലല്ല കാറിനെ കൈകാര്യം ചെയ്യുന്നെങ്കിൽ അത് കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊരു വലിയ ബുദ്ധിമുട്ടായി മാറാറുണ്ട്. പല ആളുകളും ഡ്രൈവ് ചെയ്യുമ്പോൾ കാറ് ഫ്രണ്ടിലേക്ക് ചാടുകയും ജെർക്ക് ചെയ്യുകയൊക്കെ ഒരു പതിവായ സംഭവമാണ്. കാരണം അവർ സ്മൂത്തായ രീതിയിലല്ല കാറിനെ കൈകാര്യം ചെയ്യുന്നത്. അവർ ക്ലച്ച് ഉപയോഗിക്കുന്നതും ബ്രേക്ക് ഉപയോഗിക്കുന്നതും ആക്സിലേറ്റർ ഉപയോഗിക്കുന്നതും തെറ്റായ രീതികളിൽ ആയതുകൊണ്ട് തന്നെ ഒപ്പം യാത്ര ചെയ്യുന്നവർക്ക് ആ കാറിൻ്റെ ജെർക്ക് എന്നുള്ള ആ മൂവ്മെൻറ്റ്സ് വലിയൊരു ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഒരു പ്രൊഫഷണലായ ഡ്രൈവർ എങ്ങനെയാണോ കാറിനെ വളരെ സ്മൂത്തായി കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ നിങ്ങൾക്കും കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സിമ്പിൾ ട്രിക്കിനെ കുറിച്ചാണ്. ഈ ഒരു ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു എക്സ്പേർട്ടായ ഡ്രൈവറിനെ പോലെ തന്നെ നിങ്ങൾക്കും വളരെ സ്മൂത്തായി കാറിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അത് തീർച്ചയായും നിങ്ങൾക്കും ഗുണമാണ്, നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവർക്കും അത് നല്ലതാണ്. അപ്പോൾ ഏതാണ് ആ ട്രിക്ക് എന്ന് നമുക്ക് നോക്കാം. ഡ്രൈവിങ്ങിലെ ബിഗിനേഴ്സായ ആളുകളും അതുപോലെ മറ്റ് ചില ആളുകളൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അവർ ആക്സിലേറ്റർ കൺട്രോൾ ചെയ്യുന്നത് ഇതെങ്ങനെയാണ്? അതിൻ്റെ നേരെയാണ് അവർ കാല് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ആക്സിലറേറ്റർ കൊടുത്തിട്ടാണ് കാറ് കൊണ്ടുപോകുന്നത്. ഇനി ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ കാലെടുത്ത് ഇങ്ങനെ ബ്രേക്ക് ചവിട്ടുന്നു. അതിനുശേഷം വീണ്ടും ആക്സിലറേറ്റർ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ആക്സിലറേറ്റർ കൊടുക്കുമ്പോൾ ഇങ്ങനെ ബ്രേക്കും ആക്സിലറേറ്ററും കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആവശ്യത്തിനേക്കാൾ കൂടുതലായി ആക്സിലറേറ്റർ അമരുന്നു. അതുപോലെ ബ്രേക്കും ശരിയായ രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റാതെ വരുന്നു, ആവശ്യത്തിനേക്കാൾ കൂടുതലായി വരുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നല്ലൊരു ജെർക്ക് ആ കാറിൽ അനുഭവപ്പെടും. അത് ഒഴിവാക്കാൻ വേണ്ടി വളരെ സ്മൂത്തായി ഒരു എക്സ്പേർട്ടായ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലായ ഡ്രൈവർ എങ്ങനെയാണോ വളരെ സ്മൂത്തായി കാറ് കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ ചെയ്യാനുള്ള ട്രിക്ക് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളുടെ വലത് കാല് നിങ്ങളുടെ വലത് കാലിൻ്റെ ഉപ്പുറ്റി ഇതുപോലെ ബ്രേക്കിൻ്റെയും ആക്സിലറേറ്ററിൻ്റെയും മധ്യത്തിൽ മിഡിലായി ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയായി ബ്രേക്കും ആക്സിലറേറ്ററും കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ വെക്കുമ്പോൾ എന്താണ് ഗുണം? ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഈസിയായി ടേൺ ചെയ്യാൻ സാധിക്കുന്നു. ആയാസമായി വളരെ ഈസിയായി ടേൺ ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ ആക്സിലറേറ്റർ ഇങ്ങനെ കൊടുക്കാം. ആവശ്യത്തിന് കളർ എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് കറക്റ്റായി കൊടുക്കാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, ഇനി ബ്രേക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം പെട്ടെന്ന് വരികയാണെങ്കിൽ കാല് സിമ്പിളായി എടുത്തുകൊണ്ട് ബ്രേക്കിലേക്ക് കാല് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ബ്രേക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം ആക്സിലറേറ്റർ കൊടുക്കാൻ വേണ്ടി റൈറ്റ് സൈഡിലേക്ക് ഒന്ന് ടേൺ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ആവശ്യത്തിന് വളരെ പെർഫെക്റ്റായി ആക്സിലറേറ്റർ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. ആദ്യത്തെ ഞാൻ ആദ്യത്തെ പറഞ്ഞ പോലെയാണെങ്കിൽ ഇങ്ങനെ മിഡ് സ്ട്രെയിറ്റ് ആയാണ് അവർ കാല് വെച്ചിട്ടുണ്ടായിരിക്കുക. എങ്ങനെ ഇങ്ങനെ ആയിരിക്കുമ്പോൾ ബ്രേക്ക് ചവിട്ടിയ ശേഷം വീണ്ടും ആക്സിലറേറ്റർ കൊടുക്കുമ്പോൾ ആവശ്യത്തിനേക്കാൾ കൂടുതലാണ് വരുന്നത്. അതുപോലെ ബ്രേക്കൊക്കെ സഡൻ ബ്രേക്കിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കാറിന് നല്ലൊരു ജർക്കുണ്ടാവുന്നു. ഒരു സ്മൂത്തായ രീതിയിലായിരിക്കില്ല കാറിൻ്റെ ഒരു മൂവ്മെൻറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ കാറിൽ യാത്ര ചെയ്യുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറും. ഇങ്ങനെയാണ് നിങ്ങൾ ആക്സിലറേറ്ററും ബ്രേക്കും കൊടുത്ത് ശീലിച്ചതെങ്കിൽ അത് മാറ്റണം. അത് മാറ്റി നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പരിശീലിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കൊരു ഇമ്പ്രൂവ്മെൻ്റാണ്. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായി കാറിനെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഈ രീതിയിൽ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായി, കുറച്ചുകൂടി ഒരു പ്രൊഫഷണലായി അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ട് കൈകാര്യം ചെയ്യുന്ന പോലെ കാറിനെ സ്മൂത്തായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. ഇതുപോലെ ക്ലച്ച് ശരിയായ രീതിയിലല്ല കൈകാര്യം ചെയ്യുന്നെങ്കിലും നന്നായി ജെർക്ക് ഉണ്ടാവാറുണ്ട്. സ്മൂത്തായ രീതിയിലായിരിക്കില്ല കാറ് മൂവ്മെൻ്റ് ഉണ്ടാവുക. അതിനുവേണ്ടി ചെയ്യേണ്ടത്, നിങ്ങൾ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കേണ്ടത് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത ശേഷം ക്ലച്ച് കുറച്ച് സ്മൂത്തായി അല്ലെങ്കിൽ ഒരു ചെറിയ സ്ലോ ആയിട്ട് വേണം റിലീസ് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത ശേഷം ക്ലച്ച് പെട്ടെന്ന് ഇങ്ങ് ഇങ്ങ് വിട്ടുകൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ജെർക്ക് കാറിൽ അനുഭവപ്പെടും. കാരണം നിങ്ങൾ ഫോർത്ത് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ സെക്കൻഡ് ഗിയറിൻ്റേതായ ഒരു സ്പീഡിലേക്ക് അല്ല എങ്കിൽ നല്ലൊരു ജെർക്ക് തീർച്ചയായും കാറിൽ അനുഭവപ്പെടും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ക്ലച്ച് കുറച്ച് സ്ലോ സ്ലോ ആയിട്ട് വേണം റിലീസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സ്ലോ എന്ന് പറയുമ്പോൾ വളരെ സ്ലോ അല്ല, എന്താ പറയുക, ചെറുതായി ഒന്ന് സ്മൂത്തായി ഇതുപോലെ ഏതാണ്ട് ഇതുപോലെ സ്മൂത്തായിട്ട് വേണം റിലീസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ വളരെ പെർഫെക്റ്റായി സ്മൂത്തായി കാറ് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ കൺട്രോളിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഫസ്റ്റ് ഗിയറിലായാലും സെക്കൻഡ് ഗിയറിലായാലും ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സ്ലോ ആയിട്ട് വേണം റിലീസ് ചെയ്ത് കൊടുക്കാൻ. തേർഡ് ഫോർത്ത് ഫിഫ്ത്ത് ഗിയറുകളിലൊക്കെ കുറച്ച് പെട്ടെന്ന് റിലീസ് ചെയ്താലും അത്ര പ്രശ്നം ഇല്ല. അതും സ്മൂത്തായി കാറ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വളരെ സ്മൂത്തായി കാറ് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾക്കും നല്ലതാണ്, അതുപോലെ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവർക്കും അത് നല്ലതാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെ ഡ്രൈവ് അത് നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കില്ല് തന്നെയാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റുകൾ എഴുതുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തിന് ഉപകാരപ്രദമാവുമെങ്കിൽ അവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഡ്രൈവിംഗ് റിലേറ്റഡ് ആയ വീഡിയോയുമായി വീണ്ടും വരാം. Thank you thank you for watching.